ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ? അങ്ങനെ ഇന്നത്തെ എന്റെ യാത്ര ഐഫൽ ടവറിന്റെ ഉള്ളിലേക്കാണ്. അപ്പൊ നമ്മൾ ഐഫൽ ടവറിന്റെ ടോപ്പ് വരെയുള്ള ടിക്കറ്റ് അടക്കം പ്രീ ബുക്ക് ചെയ്തിട്ടാണ് ഞാൻ ഈ യാത്രയ്ക്ക് ഇറങ്ങി തിരിച്ചത്. അപ്പൊ ഭയങ്കര എക്സൈറ്റിംഗിലാണ്, കാരണം ലോകാത്ഭുതങ്ങളിൽ ഒന്നായിരുന്ന ഈഫൽ ടവർ നേരിട്ട് കണ്ടു. ഇന്നിപ്പോ ഇത് അതിന്റെ ഏറ്റവും ടോപ്പ് വരെ പോകാൻ പറ്റുന്നു. അതൊക്കെ ഭയങ്കര ഒരു എക്സൈറ്റിങ്ങിലാണ് ഞാൻ നിൽക്കുന്നത്. ഭയങ്കര ഒരു ഹാപ്പി. ക്ലൈമറ്റ് അത്യാവശ്യം നല്ല വിൻഡിയാണ്, തണുപ്പുണ്ട്, ചെറിയ ചാറ്റൽ മഴയുണ്ട്. പക്ഷെ അതൊന്നും എന്നെ ബാധിക്കില്ല, കാരണം നമ്മൾ ഭയങ്കര എക്സൈറ്റിങ്ങിൽ നിൽക്കുമ്പോൾ ചുറ്റുള്ളതൊന്നും നമ്മൾ മൈൻഡ് ആക്കില്ല എന്ന് പറയില്ല, ആ ഒരു അവസ്ഥ. ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞാൻ ഇങ്ങനെ ഐഫൽ ടവറിനെ ലക്ഷ്യമാക്കി ഇങ്ങനെ നടക്കുക. അങ്ങനെ ഇരിക്കുമ്പോ അതിന്റെ ഫ്രണ്ടിലുള്ള ഗാർഡനിൽ ഇങ്ങനെ പറവകൾ പറന്ന് ഉല്ലസിക്കുക. ഇത് രസമായിട്ടുള്ള അവർ പറക്കുന്ന ഫ്രീ ബേർഡ്സ് ആയിട്ട്, ലൈക്ക് മീ. അങ്ങനെ വീണ്ടും ഐഫിൽ ടവറിനെ ലക്ഷ്യമാക്കി ഞാൻ നടക്കുക. എന്റെ ഡ്രീം പ്ലേസ് ആണ് ഈഫൽ ടവർ എന്ന് വെച്ചാൽ അല്ല, പക്ഷെ ലോകാത്ഭുതങ്ങളിൽ ഒന്നായ ഈഫൽ ടവർ വിസിറ്റ് ചെയ്യുന്ന എന്റെ ബക്കറ്റ് ലിസ്റ്റിലുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് അത് യാഥാർത്ഥ്യം മനസ്സിലാക്കിയത്. സെവൻ വണ്ടേഴ്സിൽ ഇപ്പോ ഈഫൽ ടവർ ഇല്ല, പക്ഷെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും ഈ വണ്ടർ വണ്ടർലാണ്ട് വണ്ടർലാണ്ട് ഇരിക്കില്ലല്ലോ. ഐഫൽ ടവറിന്റെ ഉള്ളിൽ കയറുന്നതിന് മുമ്പ് ചെക്കിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. സെക്യൂരിറ്റി ചെക്കിങ്, നമ്മുടെ ജാക്കറ്റും കാര്യങ്ങളും ബാഗ് എല്ലാവരും ചെക്ക് ചെയ്തിട്ടാണ് ഉള്ളിലേക്ക് കയറ്റി വിടുള്ളൂ. അങ്ങനെ ചെക്കിങ് വെയിറ്റ് ചെയ്തു. ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് പയ്യെ പയ്യെ എല്ലാം ചെക്ക് ചെയ്തു, ഒന്നും അവർ വിട്ടില്ല. എല്ലാം പിന്നെ എന്തൊക്കെയോ സാധനങ്ങൾ അവിടെ ഉള്ളിലേക്ക് അലൗഡ് അല്ല. പിന്നെ ഞാൻ ഇങ്ങനെ അലൗഡ് അല്ലാത്ത സാധനങ്ങളൊന്നും എടുക്കണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ ഉള്ളിലേക്ക് കയറി. ഉള്ളിലത്തെ ഒരു ചെറിയ ഗാർഡൻ ഉണ്ട്, അതൊക്കെ കാണാൻ നല്ല രസം. ഈ ഓട്ടം സീസൺ ആണെന്ന് തോന്നുന്നുണ്ട്, അതിനെ കുറച്ചും കൂടി ഭംഗിയാക്കി പല കളറിലെ ഇലകളൊക്കെ ആയിട്ട് അത് നല്ലൊരു രസമായിരുന്നു. അങ്ങനെ ഞാൻ ഐഫൽ ടവറിന്റെ തൊട്ടടിയിലെത്തി. ഭയങ്കര രസം എന്ന് വെച്ചാൽ ഭയങ്കര രസം. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ്, ടിക്കറ്റ് കാണിച്ചപ്പോഴാണ് ഞാനൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കിയത്. ക്ലൈമറ്റ് നല്ലതല്ലാത്തത് കൊണ്ട് ഏറ്റവും ടോപ്പ് വരെ പോകാൻ പറ്റില്ല. എന്നെ അത് ഭയങ്കര, എനിക്ക് ഭയങ്കര സങ്കടമായി. ഏറ്റവും ടോപ്പ് വരെ പോകാൻ പറ്റില്ല, സെക്കൻഡ് ഫ്ലോർ വരെ പോകാൻ പറ്റുള്ളൂ. അതൊരു സങ്കടമായെങ്കിലും എന്താ ചെയ്യാം, കാലാവസ്ഥ മോശമായിട്ടല്ലേ. നമ്മുടെ ഒരു ചെറിയ സങ്കടം അത് സന്തോഷമായിട്ട് മാറാൻ എത്ര നേരം എടുക്കും ഗൈസ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടേ. ഞാൻ നോക്കുമ്പോൾ ഒരുപാട് മലയാളീസ്. ഞാൻ ചുമ്മാ അവരോടൊന്ന് ഹായ് പറയും, മലയാളീസ് ആയിട്ടുള്ളവരൊന്ന് ഹായ് പറയുമെന്ന് പറഞ്ഞു. എല്ലാവരും ഹായ് പറഞ്ഞു, എല്ലാം മലയാളീസാ. അവർ നാട്ടിൽ നിന്ന് ഒരു ട്രാവൽസ് വഴി യൂറോപ്പ് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നതാ. സംഭവം എന്താന്ന് വെച്ചാ, ഇവിടെ എനിക്ക് ഏറ്റവും സന്തോഷം തോന്നുന്നത് എന്താന്ന് വെച്ചാ, ഇത് നമ്മുടെ നാട്ടുകാരാ, ചാലക്കുടിക്കാരാ, വെള്ളിക്കുളങ്ങരക്കാരാ. ഒന്ന് ആലോചിച്ച് നോക്ക്, യൂറോപ്പില് അതും ഐഫൽ ടവറിന്റെ താഴെ നമ്മൾ നിൽക്കുമ്പോ സ്വന്തം നാട്ടുകാരെ കിട്ടുമ്പോ കാണുമ്പോ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ. അതിനകത്ത് ഒരു ഇപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആള് എന്നെ അനിയനെ പഠിപ്പിച്ച ടീച്ചറാ. അവൻ പറഞ്ഞ് ആ ടീച്ചറെ എനിക്ക് ഒത്തിരി പരിചയം.
ഞങ്ങൾ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ ചാലക്കുടിയിൽ നിന്നും പോന്നിരിക്കുന്നു.
എന്നെ കാണാൻ വന്നേക്കുന്നു കേട്ടോ guys, എന്നെ കാണാൻ വന്നതാ.
അനീറ്റനെ കാണാൻ നാട്ടുകാരാണ്.
കാണാൻ വേണ്ടി.
കൊടുങ്ങല്ലൂർ ഞങ്ങളറിയും, മോനടി ഞങ്ങളറിയും, വെള്ളിക്കുളങ്ങര ഞങ്ങളറിയും. ഞങ്ങളുടെ കൂടെ വെള്ളിക്കുളങ്ങരയുള്ള റോസി ടീച്ചറുണ്ട്.
ഇത് എന്റെ അനിയനെ പഠിപ്പിച്ച ടീച്ചറാട്ടോ.
റോസി
ടീച്ചർ ഹായ് പറയൂ.
ഹായ്.
ഇതൊക്കെ എന്റെ പേജിൽ.
അപ്പൊ ഞങ്ങൾ ഇവിടെ വന്നപ്പോ അനീറ്റനെ കണ്ടു, വളരെ സന്തോഷമായി.
ഞങ്ങൾക്കും വളരെ സന്തോഷമായി, അനീറ്റിക്കും വളരെ സന്തോഷമായി.
ഇതൊക്കെ നമ്മൾ കണ്ടുകൂട്ടി നമ്മുടെ സ്വന്തം നാട്ടുകാരെ.
ഞങ്ങൾ അവിടെ ചെല്ലുമ്പോ അന്വേഷിച്ചോളാം.
ഗൈസ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ട് ഇങ്ങനത്തെ Unexpected Happiness? എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ഇത് അവരെ കണ്ടുമുട്ടിയത്. ഞാൻ ഭയങ്കര എനർജി എനിക്ക് കയറി. ഒരു നമ്മളെ കുറെ മലയാളീസിനെ കാണുമ്പോ ഓട്ടോമാറ്റിക്കലി ഉണ്ടാവും, പക്ഷെ നമ്മുടെ നാട്ടുകാരെ കാണുമ്പോ അതിലും ഹാപ്പി. അപ്പൊ ഞാനിപ്പോ ഐഫിൽ ടവറിന്റെ മുകളിലേക്ക് പോവാണ്. ഞാൻ ചൂസ് ചെയ്തത് ലിഫ്റ്റ് ആണ്. സ്റ്റെപ്പ് കയറാനുള്ള മടി, വയ്യ, അത് കാരണം ലിഫ്റ്റിലാണ് മുകളിലേക്ക് പോകുന്നത്. എന്നാലും ചെറിയ സങ്കടമുണ്ട് ഏറ്റവും ടോപ്പ് വരെ പോകാൻ പറ്റാത്തത്. എന്നാലും സെക്കൻഡ് ഫ്ലോർ വരെ പോവാലോ എന്നുള്ളൊരു ആശ്വാസത്തിൽ ഞാൻ ലിഫ്റ്റിൽ കയറി സ്ഥാനം ഉറപ്പിച്ചു. അങ്ങനെ ലിഫ്റ്റൊക്കെ ഇറങ്ങി എല്ലാവരും ബക്കറ്റ് ലിസ്റ്റിലുള്ള എല്ലാവരും ഡ്രീം പ്ലേസ് ആയ ഐഫൽ ടവറിന്റെ ഉള്ളിലെത്തി. ഇനി അവിടത്തെ വ്യൂവും കാഴ്ചകളൊക്കെ കാണാനുള്ള ഒരു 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 വെയിറ്റിംഗ് ആണ്. അങ്ങനെ പയ്യെ നടന്ന് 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 വ്യൂ പോയിന്റിലേക്ക് ഞാനിങ്ങനെ എത്തി. എന്റെ സാറേ, ചെറിയൊരു മൂടൽമഞ്ഞും മഴയും കാറ്റൊക്കെ ആയിട്ടുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ നിൽക്കാൻ പറ്റില്ല കാറ്റത്ത്. എന്നാലും അടിപൊളി വ്യൂ, ഒരു രക്ഷയില്ല.
നമ്മുടെ സന്തോഷം എന്താ, നമ്മൾ എവിടെ പോയാലും ഒരു മലയാളിനെ കണ്ട സന്തോഷം. എന്നാ നമ്മുടെ നാട്ടുകാരെ കണ്ടാലോ അത് അതിലും വലിയ സന്തോഷല്ലേ. എന്റെ നാട്ടുകാരാട്ടോ അത്.
കേരളത്തിന്റെ ഏത് മൂലയിൽ പോയാലും നമ്മളൊരു മലയാളിനെ കണ്ടിരിക്കും. അത് നമ്മുടെ നാട്ടുകാരോട് കണ്ടു കഴിഞ്ഞാൽ പറയാൻ വേണ്ട, അതിസന്തോഷം.
ഇത് വെള്ളിക്കുളങ്ങര, യെസ്, ചാലക്കുടി.
വെള്ളിക്കുളങ്ങര, ചാലക്കുടി, അടിപൊളി.
ഇത് എന്റെ അനിയന്റെ പ്രിയപ്പെട്ട ടീച്ചറാ. ടീച്ചർക്ക് എന്നെ മനസ്സിലായത് തന്നെ എന്റെ വലിയ സന്തോഷം. അപ്പോ വെരി വെരി ഹാപ്പി. ഐഫൽ ടവറിന്റെ മുകളിലാണ് ഞങ്ങള്. അപ്പൊ അവിടെ നമ്മളൊരു മലയാളി, അത് നമ്മുടെ ഫാമിലി കാണുമ്പോ ഭയങ്കര ഫീൽ ഹാപ്പി.
അങ്ങനെ പാരീസിന്റെ സ്വന്തം സെയിൻ നദിയാണ് നമ്മുടെ മുന്നിലൂടെ ഒഴുകുന്നത്. ലോക പ്രശസ്തമായ ലോഹസ്മാരകമായിട്ടാണ് ഐഫൽ ടവറിനെ വിശേഷിപ്പിക്കുന്നത്. ടൺ കണക്കിന് ലോഹങ്ങൾ കൊണ്ടാണ് ഈ ഐഫൽ ടവർ നിർമ്മിച്ചത്. ഞാൻ എന്തായാലും ഹിസ്റ്ററി പറഞ്ഞു വെറുപ്പിക്കുന്നില്ല. ഇതെന്തായാലും നല്ലൊരു വ്യൂ ആയിരുന്നു. മുകളിൽ പോകാൻ പറ്റില്ല എന്നുള്ളത് സങ്കടമാണെങ്കിലും ഈ ഒരു വ്യൂവും അടിപൊളിയാണ്. അങ്ങനെ കാഴ്ചകൾ കണ്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഐഫൽ ടവറിന്റെ ഉള്ളിൽ നിന്ന് ഞാൻ പയ്യെ താഴേക്ക് ഇറങ്ങുവാണ്. അപ്പൊ പോകുന്ന വഴിക്ക് നമ്മുടെ മലയാളി സുഹൃത്തുക്കളുടെ ഒപ്പമാണ് ഞാൻ ഇറങ്ങി. അവരെ യാത്രാവിശേഷങ്ങളും എന്റെ യാത്രാവിശേഷങ്ങളും ഒക്കെ പങ്കുവെച്ച് ഇറങ്ങി. ഇവര് നാട്ടിലെ സമ ട്രാവൽസ് വഴിയാണ് അവരുടെ യാത്ര തുടങ്ങിയത്. 7 രാജ്യങ്ങൾ 15 ദിവസം. കമ്പാരിറ്റീവ്ലി റേറ്റ് ഒക്കെ കുറവാണ്. അപ്പൊ നിങ്ങൾ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ ട്രാവൽസിന്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അത് ഫോളോ ചെയ്യാം. അങ്ങനെ ഐഫൽ ടവർ.
ലൈഫിൽ നല്ലൊരു എക്സ്പീരിയൻസ് ഐഫിൽ ടവറിനോട് ബൈ പറയാൻ സമയമായി. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Only happy vibe. See you soon.